ഹലോ അസ്സലാമു അലൈക്കും, welcome back to പുതിയ വീഡിയോ. അപ്പോൾ ദേ നമ്മൾ ഒരുങ്ങി ഇറങ്ങി ഒരു സ്ഥലത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. ഏതായാലും ഒരുങ്ങിയതല്ലേന്ന് കരുതി ഞാൻ എൻ്റെ ഈ മുഖം ഈ വീഡിയോയിൽ ഒരുപാട് തവണ കാണിക്കുന്നുണ്ട്, ആരും ആരും ഓടരുത്. അപ്പോൾ എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അതൊരു വലിയ സംഭവമാണ് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ കുറേ കൊല്ലങ്ങളായിട്ടുള്ള ഡിസ്കഷൻ നടക്കുമല്ലോ നമ്മളെ ഗ്രൂപ്പിൽ, നമ്മുടെ school ഗ്രൂപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ കുറേ ഡിസ്കഷന് ശേഷമുള്ള ഒരു വലിയ തീരുമാനമായിരുന്നു ഇന്ന് എല്ലാവരും കൂടെ കാണാമെന്നുള്ളത്. അങ്ങനെ ഞാനും ഹൈസും മാത്രമേ പോകണുള്ളൂ, ബാക്കിയുള്ള രണ്ട് കുട്ടികൾ ഞാൻ എൻ്റെ വീട്ടിൽ തട്ടി. അങ്ങനെ അർഷാക്കുൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ പോണത്. കുറച്ച് വെയിലൊക്കെ ഉണ്ട്, പക്ഷേ ഇത് മഴ തുടങ്ങണ ഒരു സമയത്തെടുത്ത വീഡിയോ ഉണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ മഴ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെപ്ശേരി നമ്മുടെ GVHHS ഹൈസ്കൂളിൽ എത്തിയിട്ടുണ്ട്. വലതുകാലം വെച്ച് ഞാൻ കയറി കേട്ടോ. ഞാനാണ് ആദ്യം വന്നത്, വേറെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കയറി വന്നു. അവിടെ നിന്ന് ഞാൻ എല്ലാവരും വിളിച്ചിരുത്തി കേട്ടോ. ലാസ്റ്റ് എല്ലാവരും സമയം പറഞ്ഞ സമയത്തിനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. അപ്പം ഞാനവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരാൾ വന്നു. അപ്പം ബാക്കിയുള്ളവരെ കൂടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സ്കൂളിൻ്റെ പുറത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആൾ വന്നു കേട്ടോ. ആരൊക്കെ വന്നാലും വന്നിട്ടില്ലെങ്കിലും മഴ വരുമോ വരില്ലേ എന്നുള്ള കാര്യത്തിൽ ആലോചിച്ചിട്ട് ഞാൻ ടെൻഷൻ അടിച്ചു കേട്ടോ. Because കയ്യിൽ ഹൈസുള്ളതുകൊണ്ടോ നനയരുതല്ലോ. അങ്ങനെ അടുത്ത ആൾ എത്തിയിട്ടുണ്ട്. ആൾ കുറച്ച് മോഡേൺ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദൂരെ നിന്ന് അവളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ പേരൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, അത് പിന്നെ ഒരു വലിയൊരു നൂലാമാലയാവാൻ ചാൻസ് ഉണ്ട്. Because അതൊരു വേണ്ട, എന്തായാലും പേരില്ലാത്ത കുട്ടികളാണെന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെ വരുന്നവരൊക്കെ ഹൈസൂനെടുത്തു. ഹൈസൂനാണെങ്കിൽ പരിചയമില്ലാത്തവരുടെ അടുത്തേക്ക് പോകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അവനിങ്ങനെ ചിലപ്പോൾ ചുണ്ടുളുമ്പി കാര്യമൊക്കെ ചെയ്യും. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം അങ്ങനെ കണ്ട് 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 അങ്ങനെ രണ്ട് മൂന്ന് പേരുടെ അടുത്തൊക്കെ പോയിട്ടോ. പക്ഷേ ഈ ഒരു കടത്ത ഇടക്കിടക്ക് ഇങ്ങനെ കിടക്കണുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ആരെയും ബോധിക്കാത്ത പോലെ കേട്ടോ. ഇന്നാണെങ്കിൽ ഞാൻ പുരികവും കുത്തൊക്കെ ഇട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഇത് എനിക്ക് തോന്നി എൻ്റെ ആ തീരുമാനം ഒരു തെറ്റായിരുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു കാറ് വന്നു കേട്ടോ. കാറ് നിർത്തിയപ്പോൾ ആ കാറിൽ ആരാണെന്ന് അറിയായിട്ട് എല്ലാവർക്കും ഒരു ആകാംക്ഷ. ഇങ്ങനെ എല്ലാവരും എത്തി നോക്കുകയാണ്. കാറിൽ നിന്നും പുറത്തിറങ്ങിയത് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ. സംഭവം നമ്മുടെ ഇവിടേക്കുള്ള ആൾ തന്നെ ആയിരുന്നു. അങ്ങനെ ഇതേ അടുത്ത രണ്ടുപേരും കൂടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പേരൊന്നുമില്ല കേട്ടോ, കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളെന്നൊക്കെ പറയാൻ പറ്റുമോ? എല്ലാവരും ഉമ്മമാരാണ്, എന്നാലും കുട്ടികളാണല്ലേ, അങ്ങനെ തന്നെ പറയാം. എന്തപ്പോൾ അങ്ങനെ എല്ലാവരും വന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ സ്കൂളിൻ്റെ അകത്ത് കയറി. അതിൻ്റെ മുമ്പായിട്ട് പുറത്ത് നിന്നിട്ട് കുറേ വർത്തമാനം പറഞ്ഞു, അകത്ത് നിന്നിട്ട് കുറേ വർത്തമാനം പറഞ്ഞു, പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടും കുറേ വർത്തമാനം പറഞ്ഞു. അങ്ങനെ സംഭവം ഞങ്ങൾ വർത്തമാനം പറയാനാണ് വന്നത്. കുറേ കാലമായി എല്ലാവരും ഒരുമിച്ച് കണ്ടിട്ട്. പിന്നെ ആരോ ഒരാൾ കൂട്ടത്തിലുള്ള ആരോ ഒരാൾ മറ്റേ വെള്ള അതെന്താ പറയുക, എന്തിരുന്നത്, വെള്ള കളറിലുള്ള ഞാവൽ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് കാണുന്നത്, കഴിക്കണതും ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും എല്ലാവരും അത് കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരാത്തവരൊക്കെ വീഡിയോ കോൾ ചെയ്ത് വെറുപ്പിച്ചിട്ട് ഞങ്ങൾ വെറുതെ ഒരു ഇത്. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് വന്ന വ്യക്തിയാണ് ഈ വരുന്നത്. ആൾ കുറച്ച് ദൂരത്തു നിന്നാണ് കേട്ടോ വരുന്നത്, അതുകൊണ്ടാണ് അവൾ ലേറ്റായത്. അങ്ങനെ എല്ലാവരും കണ്ടു, സംസാരം തുടങ്ങിയ ഒരു സമയമാണിത്.
ഓരോരുത്തരെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. നമുക്കറിയാലോ എന്താണ് ഇങ്ങനെ കാണുമ്പോൾ സംസാരിക്കുക എന്നുള്ളത്. ഹൈസ് പിന്നെ എൻ്റെ മാല, കമ്മൽ അങ്ങനത്തെ സാധനത്തിലൊക്കെ കളിക്കായിരുന്നു. അവളുടെ ഈ റെഡ് കളർ ഡ്രസ്സ് കണ്ടിട്ട് ഹൈസ് ഓളടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചില കളറുകളോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിട്ട ഡ്രസ്സിൻ്റെ കളറും എനിക്ക് ഇഷ്ടമാണ്. ബ്രൈറ്റ് ആയിട്ടുള്ള കളറുകളുണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കളറ് കണ്ടിട്ടാണ് ഇപ്പോൾ ഈ സ്നേഹം. അങ്ങനെ നമ്മുടെ കുറച്ച് സെൽഫീസ്, വീഡിയോസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് കുറ്റമൊക്കെ പറഞ്ഞു ഗൈസ്. ആരെക്കുറിച്ചാണ് എന്തിനെ കുറിച്ചാണെന്ന് നമ്മൾ പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തുള്ള സംസാരമൊക്കെ കഴിഞ്ഞ് അകത്ത് കയറുക കേട്ടോ. കാരണം മഴ വന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ നിൽക്കുകയല്ലേ, അപ്പോൾ എവിടെയെങ്കിലും ഓടേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ സേഫായിട്ടുള്ള സ്ഥലത്തോട്ട് മാറാൻ വിചാരിച്ചു. ഹൈസൂനെ എടുത്തെടുത്ത് എൻ്റെ കൈയൊക്കെ കടച്ചിൽ തുടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, നമ്മൾ തന്നെ എടുക്കണ്ടേ. അങ്ങനെ അകത്ത് കയറി കുറച്ച് നേരം സംസാരിച്ചപ്പോൾ നമ്മുടെ ക്ലാസ്സിലെ രണ്ട് ബോയ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം എല്ലാവർക്കും ക്ഷണം ഉണ്ടായിരുന്നുവെങ്കിലും അങ്ങനെ എല്ലാവരും ഒന്നും വന്നില്ല. പിന്നെ വന്നവരുമായിട്ടുള്ള കുറച്ച് സമയം നല്ലൊരു സമയം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. കുറേ വിശേഷങ്ങൾ പറഞ്ഞു. മെയിനായിട്ട് അതിനാണ് കേട്ടോ ഞങ്ങൾ കൂടിയത്. കുറേ ദിവസമായി എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കാണാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. പക്ഷെ നടക്കൂല. വീണ്ടും പറയും, പിന്നെയും നടക്കൂല. എന്തെങ്കിലുമൊക്കെ കാരണമായിട്ട് ഇങ്ങനെ മുടങ്ങും കേട്ടോ. അങ്ങനെ മുടങ്ങി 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 ലാസ്റ്റ് ഇത് സക്സസ് ആയിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. അതിനതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി. ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നുള്ളൊരു തീരുമാനമൊക്കെ എടുത്തു കേട്ടോ. എല്ലാവർക്കും കുട്ടികളുണ്ട്. എല്ലാവരുടെ കുട്ടികളെയും ഓരോരോ സ്ഥലത്താക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറുക്കന്മാർക്കൊന്നും ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൽ ഒരാൾ കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് കുട്ടിയൊന്നുമില്ല. അങ്ങനെ വൈകുന്നേരമായിട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അത് കഴിഞ്ഞിട്ട് ഗ്രൗണ്ടിലും കുറച്ച് നേരം പിന്നെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു കടയിൽ കയറാമെന്ന് കരുതി ആ കടയുടെ മുന്നിൽ നിന്നിട്ട് 8 10 പറഞ്ഞ് കുറേ തിരിഞ്ഞു കേട്ടോ. അവസാനം ആ കട പറ്റായിട്ട് ഞങ്ങൾ വേറെ കടയിൽ പോയി. കഫേ 51 എന്നായിരുന്നു ആ കടയുടെ പേര്. അങ്ങനെ ഓൾക്ക് സ്കൂട്ടിയിലുണ്ട്, ഓള് മെയിനായിട്ട് ഫ്രണ്ട് പോയിട്ടോ. ഞങ്ങൾ പാവങ്ങൾ നടന്നിട്ടാണ് വന്നത്. എന്തായാലും ഞങ്ങൾ ഈ ഒരു കടയിലെത്തി. അവിടെ നിന്ന് ഓർഡർ ചെയ്ത് കിട്ടിയപ്പോഴേക്കും നേരം വെളുത്തു കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കിട്ടിയത്. മെനു കാർഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടുണ്ടായിരുന്നു. ആർക്കാർക്കും എന്തൊക്കെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നൊരു ഇതില്ല. നേരം വൈകിയതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും ഞങ്ങൾ കഴിക്കാൻ വിചാരിച്ചില്ല. ചെറുതായിട്ട് വല്ല ജ്യൂസ് ഐറ്റംസ് എന്തെങ്കിലും കുടിക്കാമെന്ന് കരുതി. ഹൈസുള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് കഴിക്കാന്നുള്ളത് ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. അർഷാക്കുണ്ടെങ്കിൽ ഇതൊന്നും എനിക്കൊരു പുത്തിരിയല്ലായിരുന്നു. പിന്നെ എൻ്റെ കമ്മലൊക്കെ കൊടുത്തിട്ട് ഞാനൊന്ന് കൂളാക്കി. അങ്ങനെ ഇവിടെ എത്തിയിട്ടും വീണ്ടും ഡിസ്കഷൻ. അങ്ങനെ ആദ്യം വന്നത് മാംഗോ ജ്യൂസ് അല്ല, മുസമ്പി ജ്യൂസാണ് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ജലദോഷമാണെന്ന് പറഞ്ഞിട്ട് അവൻ അതാണ് കുടിച്ചത്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഈ കുപ്പിയിൽ എന്തായിരുന്നു, എന്തോ ഒരു ഷെയ്ക്കായിരുന്നു. എന്ത് ഷെയ്ക്കാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ബട്ടർ സ്കോച്ച് ആയിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞങ്ങൾ എല്ലാവരും വീണ്ടും യാത്ര പറഞ്ഞ് അടുത്തൊരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യണം എന്നുള്ള തീരുമാനമൊക്കെ എടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റ.